ഈ പി സി ജോർജ് ഇതിനു മുമ്പ് പാണക്കാട് തങ്ങളി മറ്റുള്ളവരും ഖുൽഹുവല്ലാഹും ഫാത്തിഹ സൂറത്തും അസ്സലാമു അലൈക്കും എന്നൊക്കെ ഓതിയിട്ട് ആയത്തും ഹദീസും ഓതിയിട്ട് അതിന് അർത്ഥം വരെ പറഞ്ഞ ആളാണ് ഈ പി സി ജോർജ്. അന്ന് പി സി ജോർജിന് പി സി ജോർജിന്റെ വോട്ടിംഗ് ബാങ്കായിരുന്നു ലക്ഷ്യം. ഇന്ന് പി സി ജോർജിന് ബി ജെ പിയിൽ നിലനിൽക്കണമെങ്കിൽ മുസ്ലിങ്ങളെ പറയണമെന്ന് ബി ജെ പിക്കാർ പി സി ജോർജിനോട് പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പറഞ്ഞിട്ടുണ്ടോ? പി സി, നിനക്ക് വിഡ്ഢിയാണ് നീ, വിഡ്ഢി, മഹാവിഡ്ഢിയ. ഒരിക്കലും മുസ്ലിങ്ങളെ തള്ളിപ്പറയണമെന്ന് ബി ജെ പിയിൽ ആരും പറയുന്നില്ല, പഠിപ്പിക്കുന്നില്ല. നീ വിഡ്ഢിയുടെ സ്വർഗത്തിലാണ്. നിന്നെ നീ അപ്പ കാണുന്നവൻ അപ്പ എന്ന് വിളിക്കുന്ന ആളാ എന്ന് ഞാൻ രണ്ടു വർഷം മുമ്പ് പറഞ്ഞിട്ടുണ്ട് നിന്നെ കുറിച്ച്. ആ നീ എന്ത് ഏത് വന്നാലും നിനക്ക് നിന്റെ സാമ്രാജ്യവും നിന്റെ നിലനിൽപ്പും അതിന് നീ സ്വന്തം എല്ലാരും കുറ്റം പറയും. സ്വന്തം ബന്ധം നിനക്കവിടെ വലുതല്ല, സ്ഥാനമല്ല. നീ ഒരു പൊതുവേദിയില് ഫാത്തിഹ സൂറത്ത് ഓതി ഖുൽഹുവല്ലാഹു ഓതി അതിന്റെ ആയത്തും അർത്ഥം അടക്കം പറഞ്ഞ ആളാണ് പി സി ജോർജ് നീ, അല്ലെ? അന്ന് നിനക്ക് മുസ്ലിങ്ങളുടെ കൈയടിക്കൽ നിർബന്ധമായിരുന്നു. അതാണ് പി സി. നീ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ഏത് മതസ്ഥരായാലും സുബൈർ ബാപ്പുവിന് വിഷയമല്ല. നിങ്ങൾ നിങ്ങളെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുക, രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഹിന്ദുവായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് നാല് മുസ്ലിങ്ങളെ വോട്ട് കിട്ടണമെന്ന് കരുതിയിട്ട് നീ അപ്പ പൊടിച്ച് ഞാൻ നിങ്ങളെ ആളെന്നെ കേട്ടോ, നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നീ ഹിന്ദുവായി തന്നെ നിൽക്ക്. നീ ഹിന്ദുവായിട്ട് നിന്നുകൊണ്ട് നിന്റെ ധർമ്മത്തിൽ നീ അടിയുറച്ച് വിശ്വസിച്ച് നീ പ്രവർത്തിക്ക്. അപ്പോഴാണ് മുസ്ലിങ്ങൾക്ക് നിന്നോട് ബഹുമാനവും ആദരവും ഉണ്ടാകുക. അതുപോലെ നീ ക്രൈസ്തവനാണെങ്കിൽ നീ ക്രൈസ്തവ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആ മതം മുറുകെ പിടിച്ചുകൊണ്ട് ആ മതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നീ പ്രവർത്തിക്കുമ്പോഴാണ് മറ്റു മതസ്ഥർക്ക് നിന്നോട് സ്നേഹവും ബഹുമാനവും ഉണ്ടാവുക. അതുപോലെ തന്നെ മുസ്ലിം സഹോദരങ്ങളോടും എനിക്ക് പറയാനുള്ളത്, എനിക്കങ്ങനെ മതവും ജാതിയൊന്നുമില്ല. എടോ, നിനക്ക് മതമുണ്ട്. നിനക്ക് എന്താ മതം? നിന്റെ മതമില്ലേ നിനക്ക്? നീ മുസൽമാനാണെങ്കിൽ നീ ഇസ്ലാം മതം എന്ന നിന്റെ മതമാണ്. നീ ആ ഇസ്ലാം മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ നീ മറ്റുള്ള മതസ്ഥരെ ബഹുമാനിക്കാനും അവരെ റെസ്പെക്ട് ചെയ്യാനും നീ പഠിക്കി. നീ അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ നീ ഒരു മുസൽമാനായി നിന്നുകൊണ്ട് നിനക്ക് ഹൈന്ദവരെ ഒരു പിന്നെ എന്താ പറയാ ക്ഷേത്രത്തിലേക്ക് ഒരു അവസരം കിട്ടി, അവിടെ പ്രസംഗിക്കാൻ ഒരു അവസരം കിട്ടി, അവിടെ നീ ഒറ്റയടിക്ക് മുസ്ലിങ്ങളെ തള്ളി പറയലാണോ? അതാണോ നീ പഠിച്ചിട്ടുള്ളത്? അവിടെ അതല്ല നീ പറയേണ്ടത്. അവിടെ നീ എന്താണ് പറയേണ്ടത്? നിന്റെ മതത്തെക്കുറിച്ച് പറയുകയും അതോടൊപ്പം എന്റെ മതത്തിൽ കാണാത്ത പല കാര്യങ്ങളും ഞാൻ ഇവിടെ കാണുന്നു, അതെനിക്ക് വല്ലാത്ത സന്തോഷം നൽകുന്നു എന്നതിനെ കുറിച്ചാണ് നീ പറയേണ്ടത്. അപ്പൊ എന്തായി? നീ നിന്റെ മതത്തെ കുറ്റം പറയുന്നില്ല, നീ മറ്റുള്ള മതത്തെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. പി സി ജോർജ് എന്ന അവസരവാദിയെ എന്താ പറയാ, കുടിക്കണ വെള്ളത്തിൽ വരെ വിശ്വസിക്കാൻ പറ്റില്ല, അങ്ങനെ പറയുള്ളൂ. എന്തിനാണ് ഇങ്ങനെ മതരാഷ്ട്രീയം പറഞ്ഞു നടക്കുന്നത്? മതങ്ങളെ പറയുന്നത് എന്തിനാ? നിങ്ങൾ രാഷ്ട്രീയക്കാരൻ, നിങ്ങൾക്ക് രാഷ്ട്രീയം പറഞ്ഞാ പോരെ? മുസ്ലിങ്ങളെയും മറ്റുള്ള ഹിന്ദു ഹൈന്ദവരെയും ക്രൈസ്തവരെയും എന്തിനാ നിങ്ങൾ പറഞ്ഞു നടക്കുന്നത്? നിങ്ങളെ രാഷ്ട്രീയം അതാണോ? നിങ്ങൾക്കൊരു വേദി കിട്ടണമെങ്കിൽ, നിങ്ങൾക്കൊന്ന് വൈറലാണെങ്കിൽ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് നാല് മുസ്ലിങ്ങളെ പറയാം. ഈ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാന്ന് പറയുന്നു. ലോകത്തിലെ മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാണോ?
തീവ്രവാദ സ്വഭാവമുള്ളവരെ മാറ്റി നിർത്തുക. തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിങ്ങളെ മുസ്ലിങ്ങൾക്ക് തന്നെ ഇഷ്ടമല്ല. അങ്ങനെയാണെങ്കിൽ മുസ്ലിം രാജ്യത്ത് എന്തിനാണ് തല വെട്ടുന്നതും കാല് വെട്ടുന്നതും കൈ വെട്ടുന്നതും എന്തിനാണ്? മുസ്ലിങ്ങളൊക്കെ ഒക്കെ ഒരേപോലെയാണെന്നുണ്ടെങ്കിൽ അവിടെ ശിക്ഷ നടപ്പാക്കുന്നില്ലേ? ഇല്ലേ? പൊന്നാര പി സി എ, വിവരല്ല എന്നില്ലേ വിവരം പോലും നിനക്കില്ലല്ലോ ജോർജ്. നീ ക്രിസ്ത്യാനികളെ പറയിപ്പിക്കാൻ വേണ്ടി മാത്രം ജനിച്ചൊരു ജന്മമായിട്ടാണ് സാധാരണ ഞങ്ങളെ പോലെ ആൾക്കാർക്ക് മനസ്സിലാവുന്നത്.